മാർക്കറ്റിൽ പോയപ്പോഴാണ് പോർക്കിൻ്റെ ഹൃദയവും കരളും കിഡ്നിയും ഒക്കെ ഇരിക്കണ കണ്ടേ കേട്ടോ. അപ്പോൾ എനിക്കതൊന്ന് വാങ്ങിച്ച് കുക്ക് ചെയ്യണമെന്ന് തോന്നി കേട്ടോ. ഞാനിത് കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ ഇതുവരെ ഞാനായിട്ട് കുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഞാനിതൊക്കെ എടുക്കുന്നതിൻ്റെ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റും കൂടി ഉണ്ടായിട്ടോ ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ തൊടുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് കുക്ക് ചെയ്യുന്നതും കൂടിയാണ്. അപ്പോൾ എൻ്റെ വീ അമ്മയൊക്കെ നന്നായി ചെയ്യുമെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല പോലെ ഇത് വാഷ് ചെയ്തെടുക്കണം. അത് ഉളുമ്പ് സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെന്ന ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലാണ് കട്ട് ചെയ്തത്. ഇനി ഇത് നല്ലപോലെ കഴുകണം കേട്ടോ. ഞാനിത് ഒരു ടൈം കഴുകണമെന്ന് മാത്രമേ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. ഒരു ടൈമൊന്നല്ല, ഏകദേശം ഒരു ആറേഴ് തവണ തന്നെ കഴുകണം കേട്ടോ. ഇതിനൊരു സ്മെല്ലുണ്ട്. അപ്പോൾ അതങ്ങനെ മാറത്തൊന്നുമില്ല, എങ്കിലും നല്ലപോലെ കഴുകണം. ഈ സ്മെല്ല് അങ്ങനെ നിൽക്കുക തന്നെ ചെയ്യും. അതിനുമ്പോ ഇത് കഴിക്കാനൊന്നും ടേസ്റ്റ് കുറവൊന്നുമില്ല കേട്ടോ. ഇനി നല്ലപോലെ വാഷ് ചെയ്ത ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇടാനുണ്ട്. അപ്പോൾ കുറച്ചിച്ച് ചെയ്താൽ മതി. നമ്മൾ ഓൾറെഡി മസാല ഉണ്ടാക്കുമ്പോൾ വേണം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് വേപ്പിലയും കൂടി ഇടുന്നുണ്ട്. എനിക്ക് വേപ്പില ഭയങ്കര ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ കറികളിലൊക്കെ നല്ലപോലെ വേപ്പിലേൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കുക കേട്ടോ. ഇനി കുറേ ടൈമൊന്നും വെക്കേണ്ട, നമുക്ക് അപ്പം തന്നെ കുക്ക് ചെയ്യാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ കൈ കൊണ്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി ഇത് കുക്കറിലിട്ടൊന്ന് വേവിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് ഇത്തിരി വേവുള്ളത് കൊണ്ട് നമ്മൾ കുക്കറിലിട്ട് തന്നെ ചെയ്യണം. പിന്നെ അല്ലെങ്കിൽ മൂടി വെച്ചിട്ടൊക്കെ വേവിക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് ഗ്യാസ് ചിലവാണ്. അതേപോലെ തന്നെ നല്ല ടൈമും എടുക്കും. അപ്പോൾ കുക്കറിൽ അത് ഒന്ന് മുങ്ങി നിൽക്കണ പോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ വെക്കുകയാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു എട്ടോ ഒമ്പത് വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. ആദ്യം ചെയ്തപ്പോൾ വേവ് കുറവായിരുന്നു. രണ്ട് വിസിലും കൂടി അടിച്ചപ്പോഴും ഒന്നും കൂടി നല്ലപോലെ വെന്ത് കിട്ടി. ഇനി ഞാനൊരു ഉരുളി വെച്ചിട്ട് അതിൽ ഓയിലൊഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടു കേട്ടോ. അതൊന്ന് വാട്ടിയ ശേഷം ഇതിലേക്ക് ഞാൻ ചെയ്തത് വെച്ചാൽ പച്ചമുളക് ചതച്ചതാണ്. ഒരു മൂന്ന് പച്ചമുളക് ഉണ്ടായിരുന്നു, അത് നല്ലപോലെ ചതച്ചത്. പിന്നെ ഒരു ഇരുപത്തഞ്ച് ഉള്ളി ഉണ്ടായിരുന്നു, അതും ഒന്ന് ചതച്ചത് ഞാനിതിലേക്ക് ഇട്ടു. കുറച്ച് ഉപ്പും കൂടി ഇട്ടു, പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് വാടിയെന്ന് തോന്നിയപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഒന്നര സവാള അരിഞ്ഞതിട്ടു. അതിലും ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ ചെയ്തത്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്, അല്ലെങ്കിൽ അടി പിടിക്കുകയുള്ളൂ. അപ്പോൾ ഒരുമാതിരി വാടി എന്ന് തോന്നിയപ്പോൾ ഇനി ഇതിലേക്ക് പൊടികളാണ് ഞാൻ ഇട്ടത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം കളഞ്ഞെടുക്കണം കേട്ടോ.
ഇനി ഇത് നല്ലപോലെ ഇളക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിലും കൂടി ഇതിലിടാം കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇപ്പം തന്നെ ചെയ്യുവാണെങ്കിൽ അത് നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വേപ്പില ഞാൻ നല്ലപോലെ ഇടുന്ന ഒരാളായതുകൊണ്ട് ഞാൻ വേപ്പില ഇട്ടിട്ടുണ്ട്. ഇളക്കി തന്നെ ഇരിക്കുക, അടി പിടിക്കാതെ. ഇനി കുറച്ച് കുരുമുളക് കൂടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. കുരുമുളക് ഇട്ട് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് കുരുമുളക് അത്യാവശ്യം നല്ലപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പോർക്കും കൂടി ഇടുവാണ് കേട്ടോ. അത് ഇട്ട് വെള്ളത്തോട് തന്നെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നല്ല പോലെ ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ നല്ല ഹൈ സ്പീഡിൽ തന്നെ ഇട്ട് ഇളക്കി തന്നെ നിൽക്കുക. അടി പിടിക്കും നല്ല പോലെ. ഇത് ഉരുളി ആയതുകൊണ്ട് നല്ല പോലെ അടി പിടിക്കും. ആ ഉരുളി നല്ല സ്വതവേ നമുക്ക് നല്ലോണം പിടിക്കും. ഇനി ഇതിലേക്ക് കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ഞാനൊന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് വേപ്പില ഇടുന്നുണ്ട് കേട്ടോ. ഇതിൽ വേപ്പിലയുടെ സ്മെല്ലും കൂടി വരുമ്പോൾ നമുക്ക് ഇതിലുള്ളൊരു ഒരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് കുറച്ചൊക്കെ ഒന്ന് കവർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് കൂടുതൽ വേപ്പില ഇട്ടേക്കുന്നത്. ഇത്രയൊന്നും വേപ്പില ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതേ പോർക്കിൻ്റെ കുരുമുളക് റോസ്റ്റ് റെഡി ആയിട്ടുണ്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടി. പിന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് ഞാൻ പറഞ്ഞിരുന്നല്ലോ, സ്മെല്ല് ഓൾറെഡി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാനായിട്ട് ഇതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും അതേപോലെ വേപ്പിലൊക്കെ ഇട്ടപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്യാൻ പറ്റി. നല്ല സ്മെല്ല് നിൽക്കും. അതാണ് അത് ഭയങ്കര ഭയങ്കര സ്മെല്ലായിട്ടൊന്നുമല്ല കേട്ടോ, എങ്കിലും അത് നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ആ സ്മെല്ല് വരുന്നുണ്ടെന്നുള്ളതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കഴിച്ചാലുണ്ടല്ലോ വീണ്ടും വീണ്ടും ചോറ് കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്, പക്ഷേ ആദ്യം ഉണ്ടാക്കി തന്നെ സക്സസ് ആയി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അയക്കണേ.